കീം എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. ഒന്നാം റാങ്ക് ആലപ്പുഴയിൽ. ആലപ്പുഴ ചന്ദനക്കാവിൽ മന്ദാരം വീട്ടിൽ പി ദേവാനന്ദനാണ് ഒന്നാം റാങ്ക്. അപ്രതീക്ഷിത നേട്ടമെന്ന് ദേവാനന്ദ്.
ആലപ്പുഴ ചന്ദനക്കാവ് മന്ദാരം വീട്ടിൽ പത്മകുമാറിന്റെ മകനാണ് ദേവാനന്ദ്. ഒന്നാം റാങ്ക് കിട്ടിയതിൽ സന്തോഷമുണ്ടെന്ന് ദേവാനന്ദ് കൂട്ടിച്ചേർത്തു.
ഫസ്റ്റ് റാങ്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഒരു 10-നുള്ളിൽ ഉണ്ടാവുമെന്ന് അറിയായിരുന്നു. ഫസ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. NCERT based തന്നെയാണ് മോസ്റ്റ്ലി പ്രിപ്പറേഷൻ നടന്നത്. പിന്നെ കീം എന്ന് പറയുമ്പോഴത്തേക്കും പ്യുവർലി ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് തന്നെ, എല്ലാം ടെക്സ്റ്റിൽ നിന്ന് തന്നെയുള്ള സംഭവങ്ങളാണ് ചോദിക്കുക. പിന്നെ കെമിസ്ട്രി ഒക്കെ കുറച്ച് ഇങ്ങനെ കാണാതെ പഠിക്കേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കാണാതെ പഠിക്കുക. പിന്നെ ടൈം മാനേജ് ചെയ്യണം. ഇപ്പൊ ഈ വർഷം തൊട്ടായിരുന്നു ഓൺലൈൻ ആക്കി. അപ്പൊ 3 മണിക്കൂർ എക്സാമേ ഉണ്ടായിരുന്നുള്ളൂ. 150 ക്വസ്റ്റിനും അതിൽ പകുതി ക്വസ്റ്റ്യൻസ് മാത്സ് ആയിരുന്നു. പിന്നെ 45 എണ്ണം ഫിസിക്സും 30 കെമിസ്ട്രി. അപ്പൊ തന്നെ ടൈം മാനേജ്മെന്റ് നല്ലൊരു റോൾ ഈ എക്സാമിൽ വഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാവും. കാരണം മാത്സ് 75 എണ്ണം ചെയ്ത് തീർക്കണം. അപ്പോൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, പ്രീവിയസ് ഇയർ ചെയ്യുക, അതൊക്കെ തന്നെ.
ഐഐടി ഖരഗ്പൂരിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് ചേരാനാണ് തീരുമാനം. കുടുംബത്തിന്റെ പിന്തുണ വിജയത്തിന് സഹായകമായി. എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥനാണ് അച്ഛൻ പത്മകുമാർ. അമ്മ ഹൈസ്കൂൾ അധ്യാപികയാണ്. സഹോദരൻ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. വിൻമീഡിയ, ആലപ്പുഴ.